ഹായ്, ഇന്ന് നമ്മളൊരു വിളവെടുപ്പ് വീഡിയോ കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകൊക്കെ ഞാൻ ഇന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും ഹസ്ബൻഡും കൂടിയാട്ടോ ഇന്ന് രാവിലെ തന്നെ എല്ലാം പറിച്ചെടുക്കണം. ഒരു പത്ത് ചട്ടിയിൽ നമ്മൾ സാധാരണ മുളകും അതേപോലെ നാല് ചട്ടിയിലും കാന്താരി മുളകുമാണ് നമ്മൾ നട്ടേക്കണത്. അപ്പോൾ ഞാൻ ഇത് കത്രികക്ക് കൊണ്ടൊക്കെ പറിക്കാനായിട്ടാണ് ഞാൻ ആദ്യം ഒരു ശ്രമം നടത്തിയത്. പക്ഷേ കത്രികയ്ക്കൊക്കെ പറിച്ചെടുക്കൽ ഭയങ്കര പാടാണ്. നല്ല മൂത്ത പച്ചമുളകാണെങ്കിൽ വേഗം വേഗം നമുക്ക് പതുക്കെ ഒന്ന് മുകളിലേക്ക് ആക്കുമ്പോൾ തന്നെ വേഗം അത് പറഞ്ഞു പോരും കേട്ടോ. കത്രികയുടെ ആവശ്യമൊന്നുമില്ല. ഇച്ചിരി മൂപ്പ് കുറവുള്ളതാണ് വരാനായിട്ട് ഇത്തിരി പ്രയാസം വരുന്നത്. ഞാൻ ഈ പച്ചമുളക് നട്ടി നട്ടിട്ട് എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. പക്ഷേ നമുക്ക് എപ്പോഴും ഇഷ്ടംപോലെ വിളവ് കിട്ടുന്നുണ്ട്. പച്ചമുളക് എനിക്ക് കാശ് കൊടുത്ത് വാങ്ങാ വാങ്ങേണ്ടി വരാറേയില്ല. ഞാനിത് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച മിക്സ് എന്ന് പറയണത് നമ്മുടെ ബയോ കമ്പോസ്റ്റ്, അതേപോലെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ തൈകൾ തൈകൾ ഈ പ്രാവശ്യത്തെ തൈകളൊന്നും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല. നമ്മുടെ ഈ ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളക് നമ്മൾ വെറുതെ ഈ ഒരു ചട്ടിയിലേക്ക് പാകാൻ വെറുതെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ കുറേ തൈകൾ മുളച്ചു. അങ്ങനെ മുളച്ച തൈകളൊക്കെ ഞാൻ പറിച്ച് നട്ടതാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് പച്ചമുളക് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, തൈകളൊന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല കേട്ടോ. അപ്പോൾ ദേ ഇതും പക്ഷെ നല്ലോണം വിളവുണ്ടായിട്ടുണ്ട്. പിന്നെ നല്ല മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പച്ചമുളകിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ അധികം ചെയ്യേണ്ടി വന്നില്ല. നല്ല മഴയായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളധികം വേറെ വളങ്ങളൊന്നും അധികം കൊടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് മഴയൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന് കൊടുത്ത വളം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കപ്പലണ്ടി കൊപ്ര പിണ്ണാക്കില്ലേ, അത് നമ്മൾ നല്ലോണം പുളിപ്പിക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ ഇരട്ടി, അത് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ പച്ചമുളകിനെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ബയോ കമ്പോസ്റ്റിൻ്റെ ബിന്നിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി നമ്മളെല്ലാം എന്ന് വെച്ചാൽ ചട്ടിയിലെല്ലാം മണ്ണ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ബയോ കമ്പോസ്റ്റും കൂടിയും കുറച്ചും കൂടി അതിനെല്ലാം ഇട്ട് കൊടുത്തു. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പച്ചമുളക് നല്ല ഉഷാറായിട്ട് വളർന്നു കേട്ടോ. അപ്പം എനിക്ക് ഞാൻ എപ്പോഴും ഇതിൽ നിന്ന് പറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഒരു വീഡിയോ പോലെ ഒന്നും എനിക്ക് ചെയ്യാനായിട്ട് ഒന്നും പറ്റാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് അധികമുണ്ട്, അപ്പോൾ ഇന്ന് നമ്മൾ പറിക്കുമ്പോൾ ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിളവെടുപ്പൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്ത അധ്വാനത്തിൻ്റെ ഫലം കിട്ടുന്നത് നമുക്ക് ഇപ്പോഴാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വളരെയധികം ഹാപ്പിയായിരുന്നു. നമുക്ക് നല്ലോണം പച്ചമുളക് കിട്ടി. പുറത്ത് വേണമെങ്കിൽ വിൽക്കാനുള്ള രീതിയിലും കിട്ടിയായിരുന്നു, പക്ഷേ കൊടുക്കണില്ല, നമ്മൾ അടുത്ത വീട്ടിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പച്ചമുളക് ഒരുവിധം ഏകദേശം വിളവെടുത്ത് കഴിയാറായി. പിന്നെ കാന്താരി മുളക് ഞാൻ പഴുക്കണത് നോക്കിയാണ് പറിച്ചെടുക്കണത്. അത് ഇങ്ങനെ അധികം പറിച്ച് എനിക്ക് അത്ര അത്യാവശ്യമില്ല കാന്താരി മുളക്. ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോഴാണല്ലോ കാന്താരി മുളക് കൂടുതൽ ആവശ്യം വരണത്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ട് നമ്മൾ നല്ലോണം വിളവെടുത്തു കേട്ടോ. അപ്പോൾ അതേ പച്ചമുളക് ഇത്രയും നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. Okay, thank you.